എല്ലാവർക്കും നമസ്കാരം. കേരള ചരിത്രം പ്രാചീനകാലം പ്രാചീന മധ്യകാലീനം എന്ന പുസ്തകത്തിലെ മൂന്നാമത്തെ ബ്ലോക്കിലെ രണ്ടാമത്തെ യൂണിറ്റാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. മൂന്നാമത്തെ ബ്ലോക്കിലെ രണ്ടാമത്തെ യൂണിറ്റ് കുലശേഖരന്മാരുടെ കാലഘട്ടത്തിൽ ഒരു സാംസ്കാരിക ചരിത്രമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതാണ് അതിൻ്റെ ഒരു യൂണിറ്റ്. അതിൽ നമുക്ക് കുലശേഖരന്മാരുടെ കാലഘട്ടത്തിലുള്ള ഭരണം, വിദ്യാഭ്യാസം, സംസ്കാരം, അങ്ങനെ മൂന്ന് ടോപ്പിക്കുകളാണ് പറയാനുള്ളത്. ആദ്യം നമുക്ക് കുലശേഖരന്മാരുടെ കാലത്തെ ഭരണത്തെക്കുറിച്ച് പറയാം. കുലശേഖരന്മാർ അഥവാ രണ്ടാം ചേര സാമ്രാജ്യം എന്ന് പറയുമ്പോൾ കുലശേഖരന്മാരാണ് അവിടുത്തെ രാജാക്കന്മാർ. പ്രധാനപ്പെട്ട രാജാക്കന്മാരുടെ പേര് നമ്മൾ പഠിച്ചു. കുലശേഖരവർമ്മ മുതൽക്ക് ഭാസ്കര രവിവർമ്മ മുതലുള്ള കാര്യങ്ങൾ വരെയുള്ള കാര്യങ്ങൾ പഠിച്ചത്. സ്ഥാണുരവി വരുന്നുണ്ട്, കോതവർമ്മ വരുന്നുണ്ട്, ഇന്ദു കോതവർമ്മ വരുന്നുണ്ട്, അങ്ങനെ ഒരുപാട് ആൾക്കാർ രാജാക്കന്മാർ വരുന്നുണ്ട്. ഇവരൊക്കെ രാജാക്കന്മാർ ശക്തരായിരുന്നു ഒക്കെ ആയിരുന്നെങ്കിലും ആ കാലഘട്ടത്തില് രാജാവ് ഒരു ചേര സാമ്രാജ്യം സൃഷ്ടിച്ചിട്ട് അവിടെ ഭരിക്കുന്നുണ്ടെങ്കിലും, മഹോദയപുരത്തെ ക്യാപിറ്റലാക്കി അല്ലെങ്കിൽ തലസ്ഥാനമാക്കി വെച്ചുകൊണ്ട് ഭരിക്കുന്നുണ്ടെങ്കിലും ഇതിന് കീഴില് നാടുവാഴികളുണ്ടായിരുന്നു. ഓരോ നാട്ടിലും നാടുവാഴികൾ ഉണ്ടായിരുന്നു. ഈ നാടുവാഴികൾ വളരെ ശക്തരായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ രാജാവ് എന്നൊരു സ്ഥാനം നിലനിൽക്കുന്നുണ്ടെങ്കിലും ചേര സാമ്രാജ്യം, കുലശേഖരന്മാർ എന്നൊക്കെ സ്ഥാനം നിൽക്കുന്നുണ്ടെങ്കിലും ഇവരുടെ കീഴിൽ വരുന്ന നാടുവാഴികൾ വളരെ ശക്തരായിട്ടുള്ള ആളുകളായിരുന്നു. അപ്പൊ നാടുവാഴികളുടെ മേൽ കയറി തീരുമാനം എടുക്കാനൊന്നും രാജാവിന് സാധിക്കുമായിരുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഇനി ഈ നാടുവാഴികളുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്താൻ വേണ്ടിയിട്ട് രാജാവ് ഏർപ്പാടാക്കിയിട്ടുള്ള ഒരു സ്ഥാനമാണ് കോയിലധികാരികൾ എന്ന് പറയുന്നത്. അപ്പോൾ നാടുവാഴികൾ എപ്പോഴും ഈ രാജാവിന് കീഴിലാണ്. രാജാവിന്റെ അധീശത്വം, രാജാവിന്റെ ആ ഒരു പവറിനെ, അധികാരത്തിനെ അംഗീകരിച്ചുകൊണ്ടാണ് ഈ നാടുവാഴികൾ ജീവിക്കുന്നത്, അല്ലെങ്കിൽ രാജാവിന് കീഴിലാണ് ഈ നാടുവാഴികൾ ഉള്ളത് എന്നത് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ് കോയിലധികാരികൾ എന്ന് പറയുന്ന ഒരു സ്ഥാനം, ഒരു പോസ്റ്റ് കുലശേഖരന്മാർ വെക്കുന്നത്. പക്ഷെ ഈ കോയിലധികാരികളുടെ തീരുമാനങ്ങൾക്ക് വിധേയമായിട്ടൊന്നുമല്ല നാടുവാഴികൾ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവരവരുടെ ഇഷ്ടത്തിന് തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ കോയിലധികാരികളുടെ കോയിലധികാരികൾ പറയുന്ന പോലെ വേണം ചെയ്യാൻ എന്നൊരു നിയമം രാജാവും പുറപ്പെടുവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നാടുവാഴികൾക്ക് കോയിലധികാരികളെ അനുസരിക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. അപ്പൊ നാടുവാഴികൾ വളരെ ശക്തമായി തന്നെ നിലനിന്നിരുന്നതാണ്. നാടുവാഴികളുടെ ഭരണം നോക്കാൻ വേണ്ടിയിട്ട് രാജാവ് ഏർപ്പെടുത്തിയിട്ടുള്ള ഒരു സ്ഥാനമാണ് കോയിലധികാരികൾ. അത് നോട്ട് ചെയ്ത് വെക്കുക. ഇനി അതിനോടൊപ്പം തന്നെ മറ്റു ഉദ്യോഗസ്ഥരെയും കുലശേഖരന്മാര് അപ്പോയിന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ ചിലവരാണ് ഭണ്ഡാരനായകൻ, മതിൽ നായകൻ, പടനായകൻ, തിരുവാഴ്ക്കേൾപ്പാൻ തുടങ്ങിയ ഉദ്യോഗസ്ഥർ, പല ഉദ്യോഗസ്ഥരും ഇതിന്റെ കീഴിൽ പല പല കാര്യങ്ങൾക്കായിട്ട് നിയമിച്ചിരുന്നു. സൈന്യത്തിന് വേണ്ടിയിട്ട്, നികുതി പിരിക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ പല പല കാര്യങ്ങൾക്കായിട്ടും അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൽ നമ്മൾ നോട്ട് ചെയ്യേണ്ട കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രാജാവിന് മറ്റധികാരങ്ങളൊന്നുമില്ല. നാടുവാഴിക്കാണ് നികുതി പിരിക്കാനുള്ള അധികാരവും ക്ഷേത്രഭരണവും. അപ്പോൾ ഓരോ പ്രദേശത്തും ക്ഷേത്രം ഉണ്ടല്ലേ, ക്ഷേത്രം ഒരു പ്രധാന വരുമാന മാർഗമാണ്. ക്ഷേത്രത്തിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ളൊരു സാമ്പത്തിക വ്യവസ്ഥയും അങ്ങനെയൊക്കെയാണ് നിന്ന് പോകുന്നത് പലപ്പോഴും. അപ്പൊ ക്ഷേത്രത്തില് കാര്യങ്ങൾ നോക്കാനും അതുപോലെ തന്നെ നികുതി പിരിക്കാനുള്ള അവകാശം നാടുവാഴികൾക്കാണ്. അപ്പൊ രാജാക്കന്മാർക്ക് അതിനുള്ള അവകാശവുമില്ല. അപ്പൊ ഒരു നാടുമായിട്ട് നേരിട്ട് ബന്ധപ്പെടുന്ന എപ്പോഴും നാടുവാഴികൾ തന്നെയായിരിക്കും. ഇനി രാജാവിന് അംഗരക്ഷകരായിട്ട് രാജാവിന്റെ സൈന്യത്തിന് 1000 എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കുലശേഖരന്മാരുടെ സൈന്യത്തിന് 1000 എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഈ 1000 എന്ന് പറഞ്ഞാൽ അത്ര വലിയ ശക്തിയുള്ള സൈന്യമൊന്നുമല്ല. നാടുവാഴികൾക്കും ആ സമയത്ത് സൈന്യങ്ങളുണ്ടായിരുന്നു. നാടുവാഴികളുടെ സൈന്യത്തിന് മുന്നൂറ്റവർ, അറുന്നൂറ്റവർ എന്നൊക്കെ പേരിലാണ് അറിയപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഈ മുന്നൂറ്റവർ, അറുന്നൂറ്റവർ എന്ന് പറയുന്ന നാടുവാഴികളുടെ അംഗരക്ഷകരെ പോലെ തന്നെയാണ് രാജാവിന്റെയും അംഗരക്ഷകരായിട്ടുള്ള 1000 പ്രവർത്തിച്ചു പോരുന്നത്. അങ്ങനെയായിരുന്നു അതിന്റെ രാജാവിന്റെ പോലെ തന്നെ ഇതായിട്ടാണ് നാടുവാഴികൾക്കും അംഗരക്ഷകരൊക്കെ ഉള്ളതായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. ഇനി ആ കാലഘട്ടത്തില് ഉണ്ടായിരുന്ന ഒരു ബ്രാഹ്മണ സമിതിനെ തളി എന്നാണ് അറിയപ്പെട്ടത്. നാലു തളി ബ്രാഹ്മണ സമിതിയാണ്. അപ്പൊ കുലശേഖരന്മാരുടെ കാലഘട്ടത്തിലുള്ള ബ്രാഹ്മണ സമിതിനെ നാലു തളി എന്നാണ് അറിയപ്പെട്ടിട്ടുള്ളത്. നാലു തളി എന്ന് പറഞ്ഞാല് ബ്രാഹ്മണന്മാരുടെ ഒരു കീഴിൽ വരുന്ന എന്താ പറയാ ഒരു സംഘമായിരുന്നു ഈ നാല് തളി എന്ന് പറയുന്നത്. പ്രധാനപ്പെട്ട നാല് ഘടകം ഉണ്ടായിരുന്നു. പ്രധാനപ്പെട്ട ഘടകങ്ങളായിരുന്നു മേൽത്തളി, കീഴ്ത്തളി, നെടിയ തളി, ചിങ്ങപ്പുരത്ത് തളി. ഈ നാല് തളി എന്ന് പറയുന്നത് ബ്രാഹ്മണ സംഘമാണ്. ഈ ബ്രാഹ്മണ സംഘത്തിന്റെ കീഴിൽ തന്നെ പ്രധാനപ്പെട്ട നാല് ഘടകങ്ങളായിരുന്നു മേൽത്തളി, കീഴ്ത്തളി, നെടിയ തളി, then ചിങ്ങപ്പുരത്ത് തളി. ഈ നാല് തളികൾ ഉണ്ടായിരുന്നു. ഈ നാല് തളികൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാല് ക്ഷേത്രങ്ങളുടെ മേലുള്ള നാല് ക്ഷേത്രങ്ങളിലാണ് ഈ നാല് തളി നിൽക്കുന്നത്. ഈ നാല് തളികളുടെ മേലിലുള്ള അധികാരികളെ നാലു തളിയാതിരിമാർ എന്നാണ് അറിയപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഈ തളി ക്ഷേത്രങ്ങളുടെ മേലുള്ള അധികാരികളെ തളി യാതിരിമാർ എന്നാണ് അറിയപ്പെട്ടിട്ടുള്ളത്. അപ്പോ നാല് ക്ഷേത്രങ്ങളുടെ മേലുള്ള തളികളെയാണ് നാല് തളി എന്നറിയപ്പെടുന്നത്. ഇതിന്റെ അധികാരികളെ നാല് തളിയാതിരികൾ എന്നാണ് പറയുന്നത്. നാല് തളി എന്ന് പറഞ്ഞാൽ ഒരു ബ്രാഹ്മണ സംഘമാണ്. ഈ നാല് തളികളിൽ വരുന്നത് മേൽത്തളി, കീഴ്ത്തളി, നെടിയ തളി, ചിങ്ങപ്പുരത്ത് തളി എന്നിവയാണ്. ഇനി ഈ തളിയാതിരികൾ എന്ന് പറയുന്ന വിഭാഗക്കാര് നാല് ബ്രാഹ്മണ കുടുംബങ്ങളിലെ നാല് ബ്രാഹ്മണ കുടുംബങ്ങൾ അല്ലെങ്കിൽ നാല് ബ്രാഹ്മണ കഴകങ്ങളായാണ്, ബ്രാഹ്മണ കുടുംബങ്ങളിൽപ്പെട്ട കഴകങ്ങളാണ് ഈ തളിയാതിരികളായിട്ട് വരുന്നത്. മൂഴിക്കുളം, ഐരാണിക്കുളം, ഇരിഞ്ഞാലക്കുട, പറവൂര് എന്നിങ്ങനെയുള്ള നാല് കഴകങ്ങളിലെ ബ്രാഹ്മണ കുടുംബങ്ങളിൽപ്പെട്ടവരാണ് ഇതിന്റെ അധികാരത്തിലേക്ക് വരുന്ന തളിയാതിരികൾ എന്ന് പറയുന്നത്. അപ്പൊ ഇതായിരുന്നു നാല് തളിയുടെ പ്രവർത്തനം എന്ന് പറയുന്നത്. ഇനി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, ആദ്യകാലങ്ങളിൽ ജാതി സമ്പ്രദായമൊന്നും കേരളത്തിൽ അത്ര ഉണ്ടായിരുന്നില്ല. കേരളത്തിൽ നിലവിലുണ്ടാവാത്ത ഒന്നാണ് ജാതി സമ്പ്രദായം എന്ന് പറയുന്നത്. റിജിഡിറ്റി ഇൻ കാസ്റ്റ് സിസ്റ്റം, ദൃഢമായിട്ടുള്ള ജാതി വ്യവസ്ഥ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. പിന്നീട് ഈ മാമാങ്കം പോലുള്ള ആഘോഷങ്ങളൊക്കെ കൊണ്ടുവന്നപ്പോ, മാമാങ്കം 12 വർഷത്തിലൊരിക്കൽ നടത്തുമ്പോൾ അതിന്റെ കൂടിയാലോചനകൾക്ക് വേണ്ടിയിട്ട് നമ്പൂതിരിമാരെ വിളിച്ചിരുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് രാജാക്കന്മാര് അല്ലെങ്കിൽ രാജാക്കന്മാർക്ക് നമ്പൂതിരിമാരുടെ ഇടപെടലുകളെ കേൾക്കേണ്ടി വരുന്നത്. അങ്ങനെ രാജാക്കന്മാരുടെ രാജകാര്യങ്ങളിൽ ഈ നമ്പൂതിരിമാർക്ക് സ്ഥാനം ലഭിക്കാൻ തുടങ്ങി. നമ്പൂതിരിമാര് രാജകാര്യങ്ങളിൽ ഇടപെടാനും തുടങ്ങി. അതുവരെ ക്ഷേത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ ഇവർ ശക്തി ആർജിച്ചു വരുന്നുണ്ടായിരുന്നു. നമ്പൂതിരിമാര് ക്ഷേത്രാധികാരികളായിട്ട് ഇവരാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ ക്ഷേത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ ഇവരൊരു ഉയർന്ന സ്ഥാനത്ത് ഇരിക്കുന്നവരാണെന്ന് നമ്പൂതിരിമാർക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അതിന്റെ കൂടെ രാജ്യകാര്യങ്ങളിൽ കൂടെ ഇടപെടാൻ പറ്റിയപ്പോൾ അവരുടെ സ്ഥാനത്തിന് കൂടുതൽ വില കിട്ടാൻ തുടങ്ങി നമ്പൂതിരിമാർ. അങ്ങനെയാണ് ഈ നമ്പൂതിരി സമൂഹത്തിന്റെ ഒരു വരവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഒരു ഇൻഫ്ലുവൻസ്, അവര് ഈ രാഷ്ട്രീയത്തിലേക്കൊക്കെ ഇടപെടാൻ തുടങ്ങുന്നതെന്ന് പറയാൻ പറ്റും. അപ്പൊ നാടുവാഴികളുടെ ആധിപത്യത്തോടൊപ്പം തന്നെ നമ്പൂതിരിമാരോട് കൂടി ആലോചിച്ചിട്ട് വേണം രാജാക്കന്മാർക്ക് ഭരണം നടത്താനുള്ള സ്ഥിതി വന്നിട്ടുണ്ടായിരുന്നു. അതായിരുന്നു കുലശേഖരന്മാരുടെ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു രാഷ്ട്രീയ മാറ്റം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഭരണപരമായിട്ടുള്ള മാറ്റം എന്ന് നമുക്ക് കണക്കാക്കാം. അപ്പൊ ആദ്യകാലങ്ങളിൽ ഇതുപോലെയുള്ള എന്താ പറയാ പ്രത്യേകിച്ചൊരു ജാതിയുടെ ഇൻഫ്ലുവൻസ് ഒന്നും ഭരണകാര്യങ്ങളിൽ ഉണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് ജാതിപരമായിട്ടുള്ള ഒരു മേൽക്കോയ്മയും അല്ലെങ്കിൽ ഇടപെടലൊക്കെ ഭരണകാര്യങ്ങളിൽ വരാൻ തുടങ്ങിയതും ഒരു മാറ്റമായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റും. Then രണ്ടാം ചേര സാമ്രാജ്യകാലത്തുള്ള വിദ്യാഭ്യാസം എങ്ങനെയാണെന്ന് നോക്കാം. സംഘകാലഘട്ടത്തില് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, സംഘകാലഘട്ടം എന്ന് പറയുമ്പോൾ പറഞ്ഞല്ലേ എല്ലാവർക്കും ഒരുപോലെ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായവും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു എന്ന് പറഞ്ഞു. ക്ഷേത്രങ്ങൾ ഒരു സാംസ്കാരിക കേന്ദ്രമായിട്ടായിരുന്നു പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ക്ഷേത്രങ്ങളുടെ കീഴിൽ ശാലകൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ശാലകളിലൂടെയാണ് വേണ്ട വിദ്യാഭ്യാസമെല്ലാം നടക്കുന്നത്. ശാല എന്ന് പറഞ്ഞൊരു വിദ്യാഭ്യാസ സ്ഥാപനം തന്നെയായിരുന്നു. വേദങ്ങളും അതൊക്കെ പഠിപ്പിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനം തന്നെയായിരുന്നു ശാലകളെന്ന് പറയുന്നത്. അപ്പോൾ ഓരോ ക്ഷേത്രങ്ങൾ കൂടെ ശാലകൾ തുടങ്ങിയിട്ട് ശാലകൾ ഒരു വിദ്യാഭ്യാസ കേന്ദ്രമായിട്ട് പഠനം നടത്തിയിട്ടുണ്ടായിരുന്നു. Then Mahodayapuram കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു ശാസ്ത്ര പണ്ഡിതനായിട്ടുള്ള ശങ്കരനാരായണൻ സ്ഥാപിച്ചതാണ് ഒരു നക്ഷത്ര ബംഗ്ലാവ് എല്ലാം സ്ഥാപിക്കുന്നത് 9-ാം നൂറ്റാണ്ടിൽ. അതും ഈ ഒരു മേഖലയിലുള്ള ശാസ്ത്ര മേഖലയിലുള്ള ഒരു മുന്നേറ്റമായിട്ട് കണക്കാക്കുന്നുണ്ട്. Then ഈ ശാലകൾ പിന്നീട് ബ്രാഹ്മണ യുവാക്കൾക്ക് പഠനം നടത്തുന്ന ഒരു കേന്ദ്രമായിട്ടാണ് അറിയപ്പെട്ടിട്ടുള്ളത്. അവിടെ ബ്രാഹ്മണ യുവാക്കൾക്ക് ഫ്രീ ആയി തന്നെ, സൗജന്യമായി തന്നെ ഭക്ഷണവും താമസവും ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ അവർ പഠിക്കുകയും ചെയ്തിരുന്നു. ഈ ശാലകളിലേക്ക് സ്ത്രീകൾക്ക് പ്രവേശനവും ഉണ്ടായിരുന്നില്ല. അപ്പം സംസ്കൃത ഭാഷയിലൊക്കെ ഇവിടെ പഠനം നടത്തുകയും ഒരുപാട് ശാസ്ത്ര വിഷയങ്ങൾ, വേദങ്ങളൊക്കെ പഠിപ്പിക്കുകയും ചെയ്തിരുന്നായിരുന്നു ശാലകൾ. അപ്പൊ ഇത്തരത്തിലാണ് ഇതിന്റെയൊക്കെ പ്രവർത്തനം എന്ന് പറയുന്നത്. ഇനി ചില പ്രധാനപ്പെട്ട ശാലകൾ ഏതൊക്കെയാണെന്ന് നോക്കുമ്പോൾ തിരുവല്ല, മുഴിക്കുളം, അങ്ങനത്തെ ശാലകളാണ് പ്രധാനമായിട്ടും ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഈ തിരുവല്ല ശാലേനെ കുറിച്ചിട്ട് എവിഡൻസ് എല്ലാം കിട്ടുന്നുണ്ട്. തിരുവല്ല ശാലയിലെ വിദ്യാർത്ഥികൾക്ക് ഉച്ചഭക്ഷണത്തിനായിട്ട് 350 നാഴി നെല്ല് നാടുവാഴികൾ നീക്കി വെച്ചിരുന്നതായിട്ടുള്ള കണക്കുകളെല്ലാം ഈ തിരുവല്ല ശാസനത്തിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പൊ തിരുവല്ല ശാസനത്തിൽ നിന്നൊക്കെ ഇതുപോലെ ശാലകളുടെ പ്രവർത്തനത്തെക്കുറിച്ചുള്ള, അല്ലെങ്കിൽ ശാലകളിൽ ബ്രാഹ്മണർക്ക് വേണ്ടിയിട്ട്, ബ്രാഹ്മണ യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ, നെല്ല്, അങ്ങനത്തെ തേങ്ങ, നാളികേരം, അങ്ങനത്തെ കുറെ സംഭവങ്ങളൊക്കെ മാറ്റി വെച്ചിരുന്നതായിട്ടുള്ള അറിവുകളും ലഭിക്കുന്നുണ്ട്. ഇനി മത്സര പരീക്ഷകൾ അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ ഈ ശാലകളിൽ സംഘടിപ്പിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ വിജയികളെ തീരുമാനിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പൊ ഇതായിരുന്നു കുലശേഖരന്മാരുടെ കാലഘട്ടത്തിലുള്ള ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം എന്ന് നമുക്ക് വിലയിരുത്താം. Then സാംസ്കാരിക രംഗത്ത് എന്തൊക്കെ മാറ്റങ്ങൾ വരുന്നു? സാംസ്കാരിക രംഗത്ത് എന്ന് പറഞ്ഞാൽ ഒരുപാട് എഴുത്തുകാരുണ്ടായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു ഈ കുലശേഖരന്മാരുടെ കാലഘട്ടം. ആദ്യത്തെ രാജാവായിട്ടുള്ള കുലശേഖരവർമ്മ തന്നെ ഒരു എഴുത്തുകാരനായിരുന്നു. പിന്നീട് ഉണ്ടായിട്ടുള്ള മറ്റെഴുത്തുകാരാണ് ശങ്കരനാരായണൻ, ലഘുഭാസ്കരീയം എഴുതിയിട്ടുള്ള ശങ്കരനാരായണൻ. Then Yudhishthira വിജയവും അതുപോലെ തന്നെ ത്രിപുര ദഹനവും എഴുതിയിട്ടുള്ള വസുദേവന്റെ യുധിഷ്ഠിര വിജയവും ത്രിപുര ദഹനവും. Then മറ്റൊരു ആള് വർക്കായിരുന്നു കൃഷ്ണ കർണാമൃതം. അതിന്റെ കർത്താവ് എഴുതിയിട്ടുള്ളത് ലീലാശുകനായിരുന്നു. ലീലാശുകന്റെ കൃഷ്ണ കർണാമൃതം. ഇതൊക്കെ ആ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട എന്താണ് കൃതികളായിരുന്നു, സാഹിത്യ കൃതികളായിട്ട് കണക്കാക്കുന്നുണ്ട്. Then തത്വചിന്ത, ആയുർവേദം, തച്ചുശാസ്ത്രം, then ജ്യോത്സ്യം തുടങ്ങിയ മേഖലകളിലൊക്കെയും വളർച്ച ഉണ്ടായിട്ടുള്ള ഒരു കാലഘട്ടമാണ് കുലശേഖരന്മാരുടെ കാലഘട്ടം. ഇനി നമ്മൾ നമ്മൾ പറഞ്ഞു ടെമ്പിൾസ്, ക്ഷേത്രങ്ങളാണ് പ്രധാനപ്പെട്ട സാംസ്കാരിക കേന്ദ്രങ്ങളെന്ന് പറഞ്ഞല്ലേ. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ട് കൂത്ത്, കൂടിയാട്ടം തുടങ്ങിയ നൃത്തരൂപങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നൃത്തരൂപങ്ങളൊക്കെ അവിടെ വെച്ച് കളിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അത്തരത്തിൽ ക്ഷേത്രങ്ങൾ നൃത്തങ്ങളെയൊക്കെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിൽ നൃത്തമാടാൻ വേണ്ടിയിട്ട് പ്രത്യേകം സ്ത്രീ വിഭാഗങ്ങൾ ഉണ്ടായിരുന്നു. അവരാണ് ദേവദാസികൾ എന്ന് പറയുന്നത്. അപ്പൊ ദേവദാസികൾ എന്നറിയപ്പെടുന്ന സ്ത്രീകളാണ് ഈ ക്ഷേത്രങ്ങളിലൊക്കെ നൃത്തം ചെയ്തിരുന്നത്. അപ്പൊ ഈ കുലശേഖരന്മാരുടെ ആദ്യ കാലഘട്ടത്തിലൊക്കെ ഈ ദേവദാസികൾക്ക് ഉയർന്ന പദവിയാണ് ലഭിച്ചിരുന്നത്. അവര് നർത്തകരാണ്, ദേവന്റെ മുന്നിൽ നൃത്തമാടുന്നവരാണ്. അവർക്ക് വളരെ ഉയർന്ന സ്ഥാനമായിരുന്നു ലഭിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ പിന്നീട് വന്നിട്ടുള്ളൊരു ജാതി വ്യവസ്ഥയുടെയൊക്കെ ഭാഗമായിട്ടാണ് ഇവരെ ഒരുപാട് ചൂഷണം ചെയ്യുകയും ദേവദാസി എന്നുള്ള പ്രയോഗം തന്നെ മോശമായി ഉപയോഗിക്കുകയും അത് മാറ്റിയിട്ട് ദേവന്റെ മുന്നിൽ ആടുന്നവൾ എന്നുള്ളതൊക്കെ മാറ്റിയിട്ട് അത് തേവിടിശി എന്നാക്കിയിട്ട് അവരെ മോശമായി ചിത്രീകരിക്കുന്ന ഒരു സ്ഥിതിയൊക്കെ ഉണ്ടായത് ജാതി വ്യവസ്ഥയുടെ ഭാഗമായിട്ടാണ്. ആദ്യ കാലങ്ങളിൽ നൃത്തരൂപം അവതരിപ്പിച്ചിരുന്ന രാജാക്കന്മാരൊക്കെ സമ്മാനങ്ങൾ നൽകിയിരുന്ന വിഭാഗക്കാരായിരുന്നു ഈ ദേവദാസികൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കൂത്ത്, കൂടിയാട്ടം തുടങ്ങിയ നൃത്ത കലാരൂപങ്ങളൊക്കെയും ഈ ജാതി വ്യവസ്ഥയുടെ ഭാഗമായിട്ട് മാറുന്നൊരു സ്ഥിതി ചോളൻ ഈ ചേര സാമ്രാജ്യത്തിന്റെ അവസാനത്തോടു കൂടി നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്യുമായിരുന്നു. ഇനി സംഗീതം, നൃത്തം തുടങ്ങിയവയൊക്കെ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ആടുകയായിരുന്നു. ഓണം, വിഷു, തിരുവാതിര ഈ ആഘോഷങ്ങളൊക്കെ പല ആഘോഷങ്ങളും സംഘകാലഘട്ടത്തിലും ഒന്നാം ചേര സാമ്രാജ്യത്തിന്റെ കാലഘട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. ആഘോഷങ്ങൾക്ക് സംഘകാലഘട്ടം പ്രത്യേക അനുമതി നൽകിയിരുന്നു. അപ്പൊ ഈ ആഘോഷങ്ങളൊക്കെ ഈ കാലഘട്ടത്തിലും അല്ലെങ്കിൽ കുലശേഖരന്മാരുടെ അഥവാ രണ്ടാം ചേര രാജാക്കന്മാരുടെ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നതായിട്ട് തന്നെയാണ് അറിയപ്പെടുന്നത്. ഇതൊക്കെയാണ് ഈ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട സാംസ്കാരിക കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ യൂണിറ്റിൽ പഠിക്കാനുള്ളത്. കുലശേഖരന്മാരുടെ കാലഘട്ടത്തിലെ ഭരണം, വിദ്യാഭ്യാസം, സംസ്കാരം, അങ്ങനെ 3 ടോപ്പിക്കുകൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. Thank you.